കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. നമ്മൾ മലയാളികളിൽ പലരും പലതവണ പോയിട്ടുള്ള ഇടമാണ് കശ്മീരും പഹൽഗാമുമൊക്കെ. പലരും ഇനി പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ എല്ലാ കണ്ണുകളും പഹൽഗാമിലേക്കാണ്. ചോര വീണ പഹൽഗാമാണ് ആ ദൃശ്യങ്ങളിൽ ഇപ്പോൾ നിറയുന്നത്. സഞ്ചാരികളെ മാടി വിളിക്കുന്ന പഹൽഗാമായിരുന്നു രണ്ട് ദിവസം മുമ്പ് വരെ. ആ പഹൽഗാമിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഒപ്പം എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ഭീകരാക്രമണത്തിന് കൊടും ഭീകരർ മനോഹരമായ പഹൽഗാമിനെ തെരഞ്ഞെടുത്തത് എന്നുമെല്ലാം നമുക്കറിയണം. അതിനു മുൻപ് പഹൽഗാമിന്റെ ഒരു മനോഹര ദൃശ്യം കണ്ടുവരാം. ഭൂമിയിലെ സ്വർഗം എന്നാണ് നമ്മൾ കാശ്മീരിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിലേറ്റവും സുന്ദരമാണ് പഹൽഗാമിൽ നിന്ന് മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ബൈസരൻ വാലിയിലേക്കുള്ള ആറ് കിലോമീറ്റർ ട്രക്കിംഗ്. കുതിരപ്പുറത്ത് മാത്രം യാത്ര ചെയ്യുന്ന ഇതുവഴിയുള്ള കാൽനട യാത്ര അതിസാഹസികമാണ്. പ്രത്യേകിച്ച് ജനുവരി മാസത്തിൽ മഞ്ഞുകാലത്തുള്ള യാത്ര അതിസുന്ദരമാണ്. Kanhangad Nehru arts and science കോളേജിലെ ചരിത്ര വിഭാഗത്തിലെ നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരും ജനുവരി മാസം അവസാന വാരത്തിൽ നടത്തിയ പഠന യാത്രയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും മനോഹരമായിരുന്ന പഹൽഗാമിലാണ് ചോര വീണത് എന്നത് നമ്മളെയൊക്കെ അത്ര അത്രയധികം ദുഃഖത്തിലാഴ്ത്തുന്നുണ്ട്. ലഡാക്കിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന Joshna Sharon Johnson നമുക്കൊപ്പം ചേരുകയാണ്. Joshna, ടൂറിസ്റ്റുകളുമായി മാസത്തിൽ ഒന്നെങ്കിലും പഹൽഗാമിൽ പോയി വരുന്ന ആളാണ്. സ്വാഗതം ന്യൂസ് ത്രീയിലേക്ക്. നമ്മളെല്ലാവരും ഒരു വലിയ ദുഃഖത്തിന്റെ നടുവിലാണുള്ളത്. പക്ഷേ അതിനെല്ലാം അപ്പുറം നമ്മൾ തിരിച്ചു വരും, ഈ സമയവും കടന്നു പോകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. എങ്ങനെയാണ് പഹൽഗാമിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു ഒരു വലിയ ആശങ്ക എന്തുകൊണ്ട് പഹൽഗാമിനെ ഭീകരർ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. താങ്കൾക്ക് പഹൽഗാമുമായി അടുത്ത ബന്ധമുള്ള ആളാണല്ലോ, അതിനെക്കുറിച്ച് പറയാമോ? അവിടത്തെ ഒന്ന് വർണ്ണിക്കാമോ?
പെഹൽഗാം എന്ന് പറയുന്നത് ശ്രീനഗറിൽ നിന്നൊരു രണ്ട് മണിക്കൂർ ടു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യണം പെഹൽഗാമിൽ എത്താനായിട്ട്. അപ്പം ഈ ഏപ്രിൽ മാസം ഏറ്റവും തുളിപ്പ് ഗാർഡനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ക്രൗഡഡ് ആയിട്ടുള്ളൊരു ടൈമാണ് പെഹൽഗാമിന്റെ. പെഹൽഗാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ ആൾക്കാരെ പറ്റി പറയണം. വളരെ നിഷ്കളങ്കരായിട്ടുള്ള, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന, നമ്മളെ വളരെ വാമായിട്ട് സ്വാഗതം ചെയ്യുന്ന ആൾക്കാരുള്ളൊരു സ്ഥലമാണ് പെഹൽഗാം. മനോഹാരിത പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല, അത്രത്തോളം ബ്യൂട്ടിഫുൾ ആണ്. ചില സമയത്തൊക്കെ നമുക്ക് തോന്നും വേറെ കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ തന്നെ സെറ്റിൽ ആയി പോവാന്ന് തോന്നുന്ന അത്ര ബ്യൂട്ടിഫുൾ ആണ് പെഹൽഗാം എന്ന് പറയുന്നത്. പക്ഷേ ഈ ശ്രീനഗറിൽ നിന്ന് ദൂരം, ഈ പറഞ്ഞ പോലെ ആർമിയുടെ തന്നെ ഏറ്റവും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ശ്രീനഗറാണ്. അവിടുന്ന് ഇത്രയും ദൂരമുണ്ട്. ബാക്കിയുള്ള ലൊക്കേഷൻസ് ഒക്കെ ഇപ്പൊ സോൻമാർഗും ഗുൽമാർഗും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എത്താനായിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ മതി. പക്ഷെ പെഹൽഗാം എന്ന് പറയുന്നത് കുറച്ചും കൂടി സമയമെടുക്കും എത്താനായിട്ട്. അപ്പം എനിക്ക് തോന്നുന്ന, പിന്നെ അത് കൂടാതെ ഈ പെഹൽഗാം എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് ഇതിന്റെ ബാക്കിലൊക്കെ ഉള്ളത്. അരു ആ അരു ഫോറസ്റ്റ് ഏരിയ എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഇതിന്റെ ബാക്കിലായിട്ടുണ്ട്. അപ്പം പക്ഷേ ഈ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത്ര എളു രക്ഷപ്പെടാനായിട്ട് അത്ര എളുപ്പമുള്ളൊരു ഏരിയ അല്ല പെഹൽഗാം. കാരണം പലരും തെറ്റിദ്ധാരണ പടർത്തുന്ന കണ്ടു, ബോർഡറുമായിട്ട് വളരെ അടുത്താണ്. അങ്ങനെയല്ല, ബോർഡറിൽ ഈ പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പാകിസ്ഥാന്റെ ടെറിട്ടറിയിലേക്ക് പോകാനായിട്ട് നല്ല ദൂരമുണ്ട്. അപ്പോ പക്ഷെ ഈ പറഞ്ഞ ഫോറസ്റ്റ് ഏരിയ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഹൈഡ് ചെയ്തിരിക്കാനൊക്കെ കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ ഈ ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞു കഴിയുമ്പോൾ സ്നോ മൗണ്ടെയിൻസ് ആയിരിക്കും. അപ്പം ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹൈഡ് ചെയ്തിരിക്കാനായിട്ട് കുറച്ചും കൂടെ എളുപ്പമാണ്. ആൾക്കാർ ഈ ജനവാസം കുറവുള്ള മേഖലയാണ് പുറകോട്ടേക്കൊക്കെ കുറച്ചങ്ങ് മാറിയാൽ. മേ ബി അതായിരിക്കാം ഇവരിങ്ങനെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള സാധ്യത.
തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് എത്താം. ഇപ്പോൾ പഹൽഗാമിനെ കുറിച്ച് സംസാരിക്കാൻ നമുക്കൊപ്പം ഒരാൾ കൂടി ചേരുന്നു, അബ്ദുള്ള പി സി പി. അബ്ദുള്ളയെ സംബന്ധിച്ച് അബ്ദുള്ള കശ്മീരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ആളാണ്. പഹൽഗാം ആക്രമണത്തിൽ ഈ അബ്ദുള്ളയുടെ ഭാഗത്തുനിന്ന് വന്ന ടൂറിസ്റ്റുകൾ അത്ഭുതകരമായി രക്ഷപ്പെട്ട ആശ്വാസത്തിലും കൂടിയാണ് അദ്ദേഹം ഉള്ളത്. ആക്രമണ സമയത്ത് അബ്ദുള്ള ഡൽഹിയിലായിരുന്നു. ഇപ്പോൾ തിരിച്ച് പഹൽഗാമിലേക്കുള്ള യാത്രയിലാണ് അദ്ദേഹം. യാത്രാമധ്യയാണ് നമുക്കൊപ്പം ചേരുന്നത്. അബ്ദുള്ള, നമ്മളെല്ലാവരും ഒരു വലിയ ദുഃഖത്തിലാണ്. എങ്കിൽ പോലും എപ്പോഴും ഉണ്ടാകുന്ന ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇത്തരത്തിലുള്ളൊരു ആക്രമണമുണ്ടായി ഇരുപത്തിയാറ് പേർ പേരുടെ ജീവൻ നമുക്ക് നഷ്ടമായിരിക്കുന്നു. ഏറ്റുമുട്ടലുകൾ പലയിടത്തും ഇപ്പോഴും തുടരുന്നുണ്ട് നമ്മുടെ സേന ഭീകരരുമായി. പഹൽഗാമിനെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് ഒരുപാട് ആളുകളെ ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ് കശ്മീരിലേക്കൊരു ടൂർ വരിക, അവിടെ അവിടെ സന്തോഷത്തോടെ കുറച്ച് നാൾ ചെലവഴിക്കുക എന്നൊക്കെ. അപ്പോൾ ആ സ്വപ്നം നടപ്പിലാക്കി കൊടുക്കുന്ന ആളുകളാണ് നിങ്ങളൊക്കെ. എന്താണ് ഇപ്പൊ തോന്നുന്നത് ഈ ഒരു ഭീകരാക്രമണത്തിന് ശേഷം?
ആദ്യമായി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കശ്മീരിൽ മരിച്ച മരണപ്പെട്ട ഓരോ ഇന്ത്യക്കാരനും അങ്ങനെ തന്നെ പറഞ്ഞു തുടങ്ങാം, അവർക്ക് ഇന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. പിന്നെ വളരെ വിഷമ വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരിക്കലും ആ ഒരു ഇന്ത്യക്കാരൻ പോലെ ആഗ്രഹിക്കാത്ത ഒരു രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇപ്പോ കശ്മീരിൽ സംഭവിച്ചിട്ടുള്ളത്. കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം പഹൽഗാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് നമ്മളിപ്പോ അറിയപ്പെടുന്നത്. നമ്മളിപ്പോ ആക്രമണം നടന്നിരുന്ന ബൈസരൻ വാലി അറിയപ്പെടുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ്. അപ്പോ ഈ മിനി സ്വിറ്റ്സർലാൻഡ് ഓരോ ആൾക്കാരും പോയി ഓരോ വീഡിയോകൾ പങ്ക് പങ്കുവെക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയധികം സന്തോഷം അവരെ മുഖത്തുനിന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റാറുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഏതൊരാൾക്കും പല ടൈമിൽ പല വിഷ്വൽസ് ആണെങ്കിലും അവിടെ ഒരു ഗോൾഫ് ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു പുൽമൈതാനാണ്. അവിടെ പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. ഓരോരോ സമയത്തും പല രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. അന്നേ ദിവസം അറ്റാക്ക് നടക്കുന്നതിന്റെ ഒരു ഹാഫ് ആൻ അവർ മുമ്പാണ് കണ്ണൂരിൽ നിന്നുള്ള നിതിനും അദ്ദേഹത്തിന്റെ വൈഫും ഒരു കുട്ടിയുണ്ടായിരുന്നു. അവര